അപകടത്തുരുത്തായി മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവ്. മുൻപും നിരവധി അപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ടവരിൽ പെട്ടത് ഏറെയും ട്രാവലറുകളാണ്. വളവ് ആരംഭിക്കുന്ന ഭാഗത്തു നിന്നും അവസാനിക്കുന്ന ഭാഗത്തും വീതി വർദ്ധിപ്പിച്ച് വളവ് നിവർത്തിയാൽ മാത്രമേ പ്രദേശത്തെ അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കാനാകൂവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
വാഹന അപകടങ്ങൾ ആവർത്തിക്കപ്പെടുന്ന പ്രദേശമാണ് ആനക്കുളം മാങ്കുളം റോഡിലെ പേമരം വളവ്. ഇറക്കവും കൊടും വളവും നിറഞ്ഞ ഭാഗമാണിവിടം. ആദ്യമായി എത്തുന്നവർക്ക് റോഡിന്റെ ദിശ പെട്ടെന്ന് മനസ്സിലാകില്ല. റോഡ് നവീകരിച്ച ശേഷം ഈ ഭാഗത്ത് ക്രാഷ് ബാരിയർ സ്ഥാപിക്കുകയും ഇറക്കം തുടങ്ങുന്ന ഭാഗത്ത് അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. പക്ഷേ അപകടങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്.
ഈ വളവിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഇല്ലാണ്ട് ഇവിടെ മേ ബി ഇവിടുത്തെ ഇത്ര ഡിഫ്ലക്ടേഴ്സ് വെച്ചോണ്ടൊരു കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഡിഫ്ലക്ടേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചൊരു അപകടത്തിന്റെ ഇൻറ്റൻസിറ്റി കൂടിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് ലിഫ്റ്റ് ചെയ്ത് വിട്ട പോലെയാണ് പോയേക്കുന്നത്. അപ്പം ഈ വളവൊന്ന് ശരിയാക്കുവാണെങ്കിൽ ഇപ്പോൾ PWD അതിന് നടപടിയൊന്നും ഉണ്ടായില്ല, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
റോഡ് നവീകരിച്ചതോടെ വാഹനങ്ങൾ ഇതുവഴി വേഗതയിൽ കടന്നുപോകുന്ന സാഹചര്യമുണ്ട്. ഇറക്കമിറങ്ങുന്നതിനിടയിൽ വാഹനങ്ങളുടെ നിയന്ത്രണം നഷ്ടമാകുന്നതാണ് അപകടങ്ങൾ ആവർത്തിക്കാൻ ഇടയാക്കുന്നത്. മുമ്പ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടപ്പോഴൊക്കെയും തലനാരിഴയ്ക്കാണ് വലിയ അപകടമൊഴിവായി പോയത്. മുന്നറിയിപ്പ് ബോർഡും ക്രാഷ് ബാരിയറും സ്ഥാപിച്ചിട്ടും അപകടം കുറയാത്ത സാഹചര്യത്തിൽ ഇറക്കം ആരംഭിക്കുന്നതിന് മുമ്പ് വാഹനങ്ങളുടെ വേഗത നിയന്ത്രിക്കാൻ ഹമ്പ് സ്ഥാപിക്കാവുന്നതാണെന്ന വാദമുയരുന്നു. വലിപ്പമുള്ള അപകട മുന്നറിയിപ്പ് ബോർഡ് വേണമെന്നും ആവശ്യമുണ്ട്. ഒപ്പം വളവ് ആരംഭിക്കുന്ന ഭാഗത്തും അവസാനിക്കുന്ന ഭാഗത്തും വീതി വർദ്ധിപ്പിച്ച് വളവ് നിവർത്തിയാൽ മാത്രമേ പ്രദേശത്തെ അപകട സാധ്യത പൂർണ്ണമായി ഒഴിവാക്കാനാകൂവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ആനക്കുളത്തേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ വഴി പരിചയമുള്ളവരല്ല. മധ്യവേനലവധി ആരംഭിക്കുന്നതോടെ സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കും. അതിനു മുമ്പായി അപകടം നിയന്ത്രിക്കുവാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.